അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവിൽ 4 വിഭാഗം ആളുകൾ, 4 വ്യക്തികളുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് ഓരോ വ്യക്തിയെയും എടുത്തു പറയുകയും അവരുടെ വിശേഷണം പറയുകയും ചെയ്തു. അവർ ഏതെല്ലാമാണ്, ആരെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒന്നാമത്തെ വിഭാഗം ആളുകൾ, അവർക്ക് അല്ലാഹു റിസ്ക് നൽകി, അവർക്ക് അല്ലാഹു അതേപോലെ തന്നെ അറിവ് നൽകി. അവരാകട്ടെ അതിനെ യഥാവിധം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അതിനെ രണ്ടിനെയും വിനിയോഗിച്ചു. അവർ കുടുംബബന്ധത്തെ പുലർത്തി, കുടുംബബന്ധം ചേർത്ത് വെച്ചു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവരാണ് ഏറ്റവും ശ്രേഷ്ഠമായ വിഭാഗം ആളുകൾ. രണ്ടാമത്തെ വിഭാഗം ആളുകൾ, അള്ളാഹു അവർക്ക് സമ്പാദ്യത്തെ നൽകിയില്ല, എന്നാൽ അറിവ് നൽകി. അവരാകട്ടെ ആ സമ്പാദ്യം ഇല്ലാത്തതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ അടുത്ത് പറയുകയാണ്, മനസ്സിൽ നിയ്യത്താക്കി ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് സമ്പാദ്യമുണ്ടായിരുന്നു എങ്കിൽ ഞാൻ ഒന്നാമത്തെ വ്യക്തി ചെലവഴിച്ചതുപോലെ ഹക്കോടുകൂടി സൂക്ഷ്മതയോടുകൂടി ഞാൻ ചെലവഴിക്കുമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവർക്ക് രണ്ടുപേർക്കും നൽകപ്പെടുന്ന പ്രതിഫലം ഒരുപോലെ ആയിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ വിഭാഗത്തെ പറ്റി പറഞ്ഞു, അവർക്ക് അള്ളാഹു അറിവിനെ അഥവാ സമ്പാദ്യത്തെ നൽകി, അറിവിനെ നൽകിയില്ല. അവരാകട്ടെ സമ്പാദ്യത്തെ ഏറ്റവും മോശമായ നിലയിൽ അവൻ സമ്പാദ്യത്തെ ചെലവഴിച്ചു, ദുർവ്യായം ചെയ്തു, സൂക്ഷ്മതകൾ പുലർത്തിയില്ല, കുടുംബബന്ധം ചേർത്തില്ല. ഇവരാണ് ഏറ്റവും മോശമായ വിഭാഗം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ വിഭാഗം പറഞ്ഞു, ആ വ്യക്തിക്ക് അള്ളാഹു അറിവും സമ്പാദ്യവും ഒന്നും നൽകിയില്ല, പക്ഷേ അവൻ വിചാരിക്കുകയാണ്, എനിക്ക് ആദ്യത്തെ വ്യക്തിക്ക് മൂന്നാമത്തെ വ്യക്തിക്ക് സമ്പത്ത് നൽകിയതുപോലെ എനിക്കും നൽകിയിരുന്നെങ്കിൽ അവൻ ചെലവഴിച്ചതുപോലെയെല്ലാം ഞാൻ ചെലവഴിക്കുമായിരുന്നു, അള്ളാഹുവിനെ സൂക്ഷ്മത പുലർത്താതെ സമ്പാദ്യം ദുർവ്യായം ചെയ്യുമായിരുന്നു എന്ന നീയത്തവൻ ഉറച്ചുകൊണ്ട് പറയുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്നാമത്തവനും നാലാമത്തവനും ഒരേ രീതിയിലായിരിക്കും സമ്പാദ്യത്തെ ചെലവഴിക്കുക, പ്രതിഫലത്തെ അള്ളാഹിന്റെ അടുക്കൽ ലഭിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ഏത് രീതിയിലുള്ളവരാണ്? ഒന്നാമത്തേതിലാണോ, രണ്ടാമത്തേതിലാണോ, മൂന്നാമത്തേതിലാണോ? നമ്മൾ സ്വയം വിലയിരുത്തുകയും നമ്മുടെ ജീവിതത്തെ ആ രീതിയിൽ നല്ല തഖ്വയുള്ള മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലുള്ള ജീവിതക്രമമായി നമ്മൾ ക്രമീകരിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.